നമസ്കാരം. എൻ്റെ സുഹൃത്ത് സനോജ് തെക്കേക്കരയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് ഞാൻ ആദ്യം കാണുന്നത്. പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: ആടിനെ എങ്ങനെ പട്ടിയാക്കാം എന്ന mediaone അജണ്ടയുടെ പ്രത്യക്ഷ ഉദാഹരണമാണ് ഈ വാർത്ത. മതേതരത്വം പ്രോത്സാഹിപ്പിക്കുക എന്ന ഉദ്ദേശത്തിൽ ഇന്ത്യൻ ആർമി നടത്തുന്ന സർവധർമ്മസ്ഥൽ എന്ന മിലിറ്ററിയുടെ നാനാമതസ്ഥർക്കായുള്ള ആരാധനാലയത്തിലാണ് സൈനികൻ തൻ്റെ വിശ്വാസത്തിൻ്റെ പേര് പറഞ്ഞ് പ്രവേശിക്കാൻ വിസമ്മതിച്ചത്. സർവധർമ്മസ്ഥലിൽ സൈനികന് സ്വന്തം മതമായ ക്രിസ്ത്യാനികളുടെ കുരിശും ഹിന്ദു വിഗ്രഹവും മുസ്ലിങ്ങളുടെ മെഹ്റാബും ബുദ്ധരുടെ സ്തൂപവും ഒക്കെയുണ്ട്. മതപരമായ ആചാരങ്ങൾ നടത്താൻ ആരെങ്കിലും നിങ്ങളെ നിർബന്ധിച്ചാൽ അത് വേണ്ട എന്ന് പറയാം. എന്നാൽ നിങ്ങൾക്ക് അകത്ത് പ്രവേശിക്കാൻ പോലും എങ്ങനെ വിസമ്മതിക്കാനാവും എന്നാണ് സുപ്രീം കോടതി ചോദിച്ചത്. സൈന്യത്തിൻ്റെ അച്ചടക്കം ഏറെ ആവശ്യമാണെന്ന നിരീക്ഷണത്തിലാണ് കോടതിയുടെ വിധി. ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ നടത്തിയപ്പോൾ സുവർണക്ഷേത്രത്തിൽ കടക്കാൻ ഇന്ദിരാഗാന്ധി നാനാമതസ്ഥർ ഉൾപ്പെടുന്ന പട്ടാളത്തോട് ഓർഡർ നൽകിയത് ഓർക്കുക. ഇത്തരക്കാരെ പ്രോത്സാഹിപ്പിച്ചാൽ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ പോലുള്ള ഘട്ടത്തിൽ തൻ്റെ വിശ്വാസത്തിനെതിരാണെന്ന് വാദിച്ച് വിസമ്മതിക്കുന്ന അവസ്ഥ ഒന്ന് ഓർത്തു നോക്കുക. സ്വന്തം വിശ്വാസവും ഇഷ്ടവും പറഞ്ഞുള്ള കളിയൊന്നും സൈന്യത്തിൽ നടക്കില്ല. ഏത് കഠിനമായ സാഹചര്യത്തിൽ പിടിച്ചു നിൽക്കാൻ സൈനികരെ പ്രാപ്തരാക്കുകയാണ് പരിശീലനത്തിന്റെ ലക്ഷ്യം. അച്ചടക്കം കർശനമാണ് ആർമിയിൽ. ഇതൊന്നും വയ്യാത്തവർക്ക് വിശ്വാസം പറഞ്ഞ് പുരോഹിതനായിരിക്കാം. ആർമിയിൽ ചേരാൻ ആരും ആരെയും നിർബന്ധിക്കുന്നില്ല. What is Sarvadharmasthal in Indian Army എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ ഈ ആരാധനാലയത്തിൻ്റെ ഇന്റീരിയർ അടക്കമുള്ള ചിത്രങ്ങളും വാർത്തകളും കാണാം. ഇങ്ങനൊരു കുറിപ്പിട്ടിട്ട് മീഡിയ വണ്ണിൻ്റെ ഒരു പോസ്റ്റർ. ആ പോസ്റ്റർ ഇങ്ങനെ പറഞ്ഞ്: ക്രിസ്ത്യാനി ആയതിനാൽ ക്ഷേത്രപൂജയിൽ പങ്കെടുക്കാനാവില്ലെന്ന് സൈനികൻ, നിങ്ങൾ സൈനികനാവാൻ യോഗ്യനല്ലെന്ന് സുപ്രീം കോടതി. mediaone എന്ന് പറയുന്ന കുത്തിത്തിരിപ്പ് ചാനലിൻ്റെ ഒരു പോസ്റ്ററാണ്. അങ്ങനൊരു വാർത്ത mediaone എഴുതിയോ എന്നറിയുന്നതിന് വേണ്ടി ഞാൻ മീഡിയ വണിൽ പോയി നോക്കി. കൃത്യം അങ്ങനെ തന്നെ അതേ തലക്കെട്ടിൽ വാർത്ത. വാർത്ത എങ്ങനെയാണ്? മതപരമായ ആചാരങ്ങൾക്കായി ക്ഷേത്രങ്ങളിലും ഗുരുദ്വാരകളിലും പ്രവേശിക്കുന്നത് തൻ്റെ മതവിശ്വാസത്തിന് എതിരാണെന്ന് പറഞ്ഞതിനെ തുടർന്ന് സൈന്യത്തിൽ നിന്ന് പിരിച്ചുവിട്ട സാമുവൽ കമലേഷിനെ സുപ്രീം കോടതി രൂക്ഷ വിമർശനം. ചീഫ് ജസ്റ്റിസ് സൂര്യകാന്തും ജസ്റ്റിസ് ജോയി മല്യ ബാഗ്ചിയും അടങ്ങിയ ബെഞ്ചാണ് നിങ്ങൾ സൈന്യത്തിന്റെ ഭാഗമാവാൻ യോഗ്യനല്ലെന്ന് പറഞ്ഞ് സൈനികൻ്റേത് അച്ചടക്കലംഘനമാണെന്നും സുപ്രീം കോടതി പറഞ്ഞു. സൈനിക യൂണിറ്റിന്റെ നിർദ്ദേശം മാനിക്കാതെ അമ്പലത്തിലും ഗുരുദ്വാരയിലും പ്രവേശിക്കാൻ വിസമ്മതിച്ച സൈനികനെ സൈന്യം പിരിച്ചുവിട്ടിരുന്നു. സൈനിക നടപടി സഹസൈനികരുടെ വിശ്വാസത്തെ ബഹുമാനിക്കാത്തതിന് തുല്യമാണെന്ന് കോടതി നിരീക്ഷിച്ചു. സൈന്യത്തിന്റെ നടപടിക്കെതിരെ സൈനികൻ ദില്ലി ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. സൈന്യത്തിന്റെ നടപടി ഹൈക്കോടതി ശരിവെച്ചതിനെ തുടർന്നാണ് സൈനികൻ സുപ്രീം കോടതിയെ സമീപിച്ചത്. ക്രിസ്തുമത വിശ്വാസം മറ്റ് മതപരമായ ആചാരങ്ങളിൽ പങ്കെടുക്കാൻ അനുവദിക്കാത്തതിനാലാണ് തന്റെ കക്ഷി ക്ഷേത്രത്തിലും ഗുരുദ്വാരയിലും പ്രവേശിക്കാഞ്ഞതെന്ന് സീനിയർ അഭിഭാഷകൻ ഗോപാൽ ശങ്കർ നാരായണൻ കോടതിയിൽ വാദിച്ചു. സൈനികൻ തന്റെ മനസാക്ഷിക്ക് നിരക്കാത്ത പ്രവൃത്തിയിൽ നിന്ന് മാത്രമേ വിട്ടുനിന്നുള്ളൂ എന്നും അദ്ദേഹം വാദിച്ചു. എന്നാൽ സുപ്രീം കോടതി ഇത് അംഗീകരിച്ചില്ല. സൈന്യത്തിന് വലിയ ഉത്തരവാദിത്വമുണ്ട്, അച്ചടക്കം പ്രധാനമാണെന്നും ജഡ്ജിമാർ പറഞ്ഞു. സൈന്യത്തിൽ നിന്ന് പുറത്താക്കിയതിനെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള സൈനികൻ നൽകിയ ഹർജി സുപ്രീം കോടതി തള്ളി. അവസാനത്തെ പാരഗ്രാഫാണ് ശ്രദ്ധിക്കേണ്ടത്. ഒരു ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിനകത്ത് കയറി പൂജ ചെയ്യുന്നതിനുള്ള മേലുദ്യോഗസ്ഥന്റെ നിർദ്ദേശം സാമുവൽ കമലേശൻ നിരസിക്കുകയായിരുന്നു. ഏകദൈവ വിശ്വാസിയായ തന്റെ ക്രൈസ്തവ വിശ്വാസത്തെ ബാധിക്കുമെന്ന് പറഞ്ഞ് നിരസിച്ചത്.
ആ പാരഗ്രാഫാണ് ഇതിന് ഹൈലൈറ്റ്. ഈ വാർത്ത വായിച്ചാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ഒരു ഹൈന്ദവ ആരാധനാലയത്തിലെ ശ്രീകോവിലിൽ കയറി പൂജ ചെയ്യാൻ ക്രിസ്ത്യാനിയായ ഒരു സൈനികനോട് സൈനിക മേധാവി നിർബന്ധിക്കുന്നു. അയാളതിന് വിസമ്മതിക്കുന്നു. അതിൻ്റെ പേരിൽ അയാളെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുന്നു. അതിനെതിരെ അതിൽ ഹൈക്കോടതിയിൽ പോകുന്നു. ഹൈക്കോടതി പിരിച്ചുവിട്ടത് ശരിവയ്ക്കുന്നു. സുപ്രീം കോടതിയിൽ പോകുന്നു. സുപ്രീം കോടതി ഗുരുതരമായ പരാമർശങ്ങൾ നടത്തി പിരിച്ചുവിടലിനെ ശരിവയ്ക്കുന്നു. നമ്മുടെ ജനാധിപത്യം മോശമാണ്, ഇവിടെ മതേതരത്വമില്ല, സുപ്രീം കോടതി അതിന് കൂട്ടുനിൽക്കുന്നു എന്ന് സ്ഥാപിക്കാനുള്ള ഒരു ശ്രമം. വാസ്തവത്തിൽ mediaone എന്ന മാധ്യമ സ്ഥാപനം കേരളീയ സമൂഹത്തെ എങ്ങനെയാണ് വിഷലിപ്തമാക്കി വർഗീയമായി വിഭജിക്കാൻ ശ്രമിക്കുന്നത് എന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായി ഇത് കാണേണ്ടി വരും. അന്ധമായ ഹിന്ദു വിരോധം തലയിൽ പിടിച്ച് ആ ഹിന്ദു വിരോധത്തെ സംഘവിരോധം എന്ന വ്യാജേനെ അവതരിപ്പിച്ച് നിരന്തരം കുത്തിത്തിരിപ്പുകളും വർഗീയതയും ആഘോഷിക്കുകയാണ് ഈ ചാനൽ. ഈ ചാനൽ ഇവിടെ പ്രവർത്തിക്കുന്നു എന്നത് തന്നെയാണ് ഇന്ത്യയിൽ ജനാധിപത്യമുണ്ട് എന്നതിൻ്റെ തെളിവ്. ഈ ചാനൽ പച്ചയ്ക്ക് നുണ പറയുന്നു. ഒരു ക്രൈസ്തവ സൈനികനോട് ഒരു ഹൈന്ദവ ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിൽ കയറി പൂജ ചെയ്യാൻ ആവശ്യപ്പെട്ടെന്ന്. എന്തൊരു വിവരക്കേടാണിത്! ഇത് ഒരു സിഖ് റെജിമെന്റാണ്. സൈന്യത്തിന് എല്ലാ മതങ്ങൾക്കും തുല്യ പ്രാധാന്യമാണുള്ളത്. ഇന്ത്യൻ മതേതരത്വത്തിന്റെ പ്രത്യേകത സൈന്യത്തോട് ചേർന്ന് തന്നെ മതപുരോഹിതന്മാർ പോലുമുണ്ട്. എല്ലാ മതവിശ്വാസങ്ങളും സംരക്ഷിക്കുന്ന സൈന്യമാണ് ഇന്ത്യയുടേത്. ഇവിടെ സിഖ് റെജിമെന്റിന്റെ ചുമതലക്കാരനാണ് മലയാളിയായ ഈ സൈനികൻ. പക്ഷെ അദ്ദേഹത്തിന് ക്രിസ്ത്യൻ പള്ളികളിലല്ലാതെ മറ്റൊരു ആരാധനാലയത്തിലും കയറുന്നത് ഇഷ്ടമല്ല. എല്ലാ മതങ്ങൾക്കും പ്രാർത്ഥിക്കാനും ആരാധിക്കാനും സ്വാതന്ത്ര്യമുള്ള ഇടത്ത് അദ്ദേഹം കയറാൻ പോലും വിസമ്മതിക്കുന്നു. മുന്നറിയിപ്പുകൾ കൊടുത്ത് തിരുത്താൻ തയ്യാറാവാത്തതിനെ തുടർന്നാണ് ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടത്. മതസ്വാതന്ത്ര്യവും വിശ്വാസ സ്വാതന്ത്ര്യവും ഒക്കെ ഭരണഘടനാദത്തമാണ്. അതിലിഷ്ടമില്ലാത്തത് ചെയ്യേണ്ടതില്ല. എന്നാൽ സൈന്യത്തിന്റെ മതേതരത്വം സംരക്ഷിക്കണം. സിഖ് റെജിമെന്റിന്റെ ഭാഗമാവുമ്പോൾ സിഖ് പള്ളിയിൽ കയറേണ്ടി വരും. പ്രാർത്ഥിക്കണോ വേണ്ടയോ എന്നത് രണ്ടാമത്തെ കാര്യം. പക്ഷെ പള്ളിയിൽ കയറേണ്ട സാഹചര്യമുണ്ടായാൽ കയറിയേ മതിയാവൂ. അതാണ് ഇന്ത്യൻ പട്ടാളത്തിന്റെ അച്ചടക്കം. സിഖ് റെജിമെന്റിന്റെ ചുമതലക്കാരൻ സിഖ് റെജിമെന്റിന്റെ ആചാരങ്ങൾ പാലിക്കാൻ ബാധ്യസ്ഥനാണ്. ഇവിടെ വിവാദമായത് ഗുരുദ്വാരയായിരുന്നു എന്നതുപോലെ മറച്ചു വെച്ച് ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിൽ കയറി പൂജ നടത്താൻ പറഞ്ഞു എന്നൊക്കെയുള്ള വിവരക്കേടും നുണയും പറയാൻ ഈ മീഡിയ വണ്ണിന് മാത്രമേ കഴിയൂ. അല്ലെങ്കിൽ തന്നെ ശ്രീകോവിലിൽ ആർക്കാണ് പ്രവേശനമുള്ളത്? ഏതെങ്കിലും ഒരു വിശ്വാസിക്ക് ശ്രീകോവിലിൽ കയറാൻ കഴിയുമോ? ഇവിടെയാണ് ബോധപൂർവം ഏതോ ഒരു ഹിന്ദു ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിൽ ക്രിസ്ത്യാനിയെ നിർബന്ധിച്ച് കയറ്റാൻ ശ്രമിച്ചു എന്ന തരത്തിൽ വ്യാജ വാർത്ത അവർ കൊടുക്കുന്നത്. വാസ്തവത്തിൽ ഇവിടെ വിവാദമായിരിക്കുന്നത് ഒരു സിഖ് ഗുരുദ്വാരയുടെ വിഷയമാണ്. അത് ശ്രീകോവിലിന്റെ വിഷയമല്ല, ഹിന്ദു ക്ഷേത്രത്തിന്റെ വിഷയമല്ല, ശ്രീകോവിലിൽ കയറുന്ന വിഷയമല്ല. ഇതൊരു സിഖ് ഗുരുദ്വാരയിൽ കയറുന്ന വിഷയമാണ്. ഇത്തരം വിഷയങ്ങൾ പോലും നുണ പറഞ്ഞ് വ്യാജമായി ജനങ്ങൾക്കിടയിൽ ഭിന്നതയുണ്ടാക്കാൻ സുപ്രീം കോടതിയെ പോലും കുറ്റപ്പെടുത്തുന്ന തരത്തിൽ, സൈന്യത്തെ പോലും ഒറ്റുകൊടുക്കുന്ന തരത്തിൽ വാർത്ത എഴുതാനും പ്രചരിപ്പിക്കാനും മീഡിയ വണ്ണിന് മാത്രമേ കഴിയൂ. ഈ മീഡിയ വണ്ണിനെ നിരോധിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. മാധ്യമ സ്വാതന്ത്ര്യത്തിന് പേര് പറഞ്ഞുകൊണ്ട് mediaone കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത് അങ്ങേയറ്റത്തെ വർഗീയതയും ഭിന്നതയുമാണ്. ഈ ചാനലിനെ കടിഞ്ഞാണിടാൻ മോദി സർക്കാർ ഇനിയും കഴിയുന്നില്ലെങ്കിൽ ഈ നാട് കൂടുതൽ കൂടുതൽ ഭിന്നതയുടെയും വിദ്വേഷത്തിന്റെയും ഇടമായി മാറും.